മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് navya nair. കരിയറും കുടുംബജീവിതവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് താരം. നടി എന്നതിനൊപ്പം ഇന്ന് നൃത്ത അധ്യാപികയുമാണ് നവ്യ. സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നെങ്കിലും തുടരെ സിനിമകൾ നവ്യ ചെയ്യുന്നില്ല. മികച്ച കഥാപാത്രങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ് നടി. തന്റെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ നവ്യ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ മകൻ സായ് കൃഷ്ണയുടെ പിറന്നാളിനോടനുബന്ധിച്ച് നവ്യ പങ്കുവെച്ച വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. പിറന്നാളിനോടനുബന്ധിച്ച് ഇരുപത്തയ്യായിരം രൂപ മകന് നവ്യ സമ്മാനമായി കൊടുത്തു. ഈ പണം മകൻ എന്തൊക്കെ വാങ്ങാൻ ചെലവഴിക്കുന്നുവെന്ന് നോക്കാമെന്നും നവ്യ പറഞ്ഞു. സായിയുടെ പതിനാലാമത്തെ പിറന്നാളാണ്. ഇതുവരെയുള്ള പിറന്നാൾ കുട്ടിയെപ്പോലെ കണ്ടാണ് തങ്ങൾ ആഘോഷിച്ചത്. പതിമൂന്നാമത്തെ പിറന്നാൾ ആഘോഷിച്ച ശേഷം ഇനി എല്ലാവരെയും വിളിച്ച് ആഘോഷിക്കേണ്ട, സിമ്പിളായി ഫ്രണ്ട്സൊക്കെ മതിയെന്ന് അവൻ എന്നോട് പറഞ്ഞിരുന്നു. അവൻ തന്റെ കൂടെയല്ലാതെ ഒരു സ്ഥലത്തും ഒരു സാധനവും വാങ്ങാൻ പോയിട്ടില്ല. ഏതെങ്കിലും ഫ്രണ്ട്സിന്റെ ബർത്ത്ഡേക്ക് അമ്മയുടെ കൂടെ പോയി അവർക്ക് ഗിഫ്റ്റ് വാങ്ങിക്കും. ഇത്തവണ അവന്റെ ഉത്തരവാദിത്വത്തിൽ അവന്റെ പേഴ്സിൽ പൈസ വെച്ചു കൊടുത്ത് വിടുകയാണ്. ഇത്രയും വലിയ തുക അവന് കൈകാര്യം ചെയ്ത് പരിചയമില്ലെന്നും നവ്യ പറയുന്നു. കയ്യിലുള്ള പൈസയിലും കൂടുതലും വാങ്ങുമോ എന്നറിയില്ല. ഒറ്റയ്ക്കൊരു സ്ഥലത്തും പോകില്ല. ഷോപ്പിങ്ങിന് പോകാൻ ഇഷ്ടമല്ല. പോകാൻ പറഞ്ഞാൽ അമ്മ കൂടെ വരുമോ എന്ന് ചോദിക്കും. അത് മാറണമല്ലോ. ഇപ്പോൾ തന്നെ അവൻ വലിയ കുട്ടിയായി. രാത്രിയിൽ ദുസ്വപ്നം കണ്ട് പേടിക്കുമ്പോൾ സായിക്കുട്ടനാണ് തനിക്ക് കൂട്ടുകിടക്കുന്നത്. അവനടുത്തുണ്ടെങ്കിൽ തനിക്ക് നന്നായി ഉറങ്ങാനാകും. ഇനി അവനൊരു വ്യക്തിയെന്ന നിലയിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പാകട്ടെ ഇതെന്നും navya nair പറഞ്ഞു. ഇരുപത്തൊന്നായിരത്തി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് നവ്യയുടെ മകൻ ജിം സാമഗ്രികൾ വാങ്ങി. സ്വന്തം കയ്യിൽ നിന്നും കുറച്ചുകൂടെ പണമെടുത്ത് ബാക്കിയുള്ള തുക ഗാന്ധി ഭവനിൽ സംഭാവന ചെയ്യുകയും ചെയ്തു. നല്ല മനുഷ്യനായി എല്ലാവരുടെയും വേദന കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റുന്ന മനസ്സലിവുള്ള മനുഷ്യനായി നീ വളരണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. വേറെ ആഗ്രഹങ്ങളൊന്നും അമ്മയ്ക്കില്ല. തന്റെ മകനായതിന് ഒരുപാട് നന്ദി. തന്റെ ജീവിതത്തിലെ വഴികാട്ടിയും വലിയ തീരുമാനങ്ങൾക്കും കാരണക്കാരനായ തന്റെ വാവയ്ക്ക് ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നെന്ന് പറഞ്ഞാണ് നവ്യ വീഡിയോ അവസാനിപ്പിക്കുന്നത്.